നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്കിടയിൽ ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ മനുഷ്യ കവചമായി ഉപയോഗിച്ചുവെന്നാരോപിച്ച് ആറോളം കേസുകൾ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മിലിറ്ററി പോലീസ് അന്വേഷണം ആരംഭിച്ചതായ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഗാസയിൽ ഓപ്പറേഷൻ നടത്തുന്നതിനിടെ I D F Palestine സിവിലിയന്മാരെ പരിക്കേൽപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേൽ സൈന്യം പലപ്പോഴും പലസ്തീനികളെ കെട്ടിടങ്ങളിലും തുരങ്കങ്ങളിലും പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഇത് ആത്യന്തികമായി അവരുടെ ജീവൻ അപകടത്തിലാക്കി. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങളും സൈനിക മൂല്യങ്ങളും അനുസരിച്ചാണ് I D F പ്രവർത്തിക്കുന്നതെന്നും മനുഷ്യ കവചങ്ങൾ ഉപയോഗിക്കുന്നതോ സൈനിക ദൗത്യങ്ങളിൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നതോ I D എഫിന്റെ നിർദ്ദേശങ്ങൾ വിലക്കുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയവും രംഗത്തെത്തിയിട്ടുണ്ട്. യുദ്ധസമയത്ത് സൈനികർക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രോട്ടോകോളുകളും മാർഗനിർദ്ദേശങ്ങളും പതിവായി ഇസ്രയേൽ സത്യത്തിൽ നൽകണമായിരുന്നു. സൈനികർ സാധാരണക്കാരെ സൈനിക നടപടികളിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചു എന്ന സംശയം ഇസ്രയേൽ സൈന്യം സമ്മതിക്കുന്നത് ഇതാദ്യമാണെന്നത് ശ്രദ്ധേയമാണ്. ചതുപ്പ് നിലങ്ങളുള്ള വീടുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും സഞ്ചരിക്കാൻ ഇസ്രയേൽ സൈനികർ പലസ്തീൻ പൗരന്മാരെ ഉപയോഗിച്ചുവെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് സി എൻ എൻ ആയിരുന്നു. സൈന്യം അന്വേഷിക്കുന്ന സമാനമായ കേസുകളുടെ എണ്ണം സ്ഥിരീകരിക്കില്ലെങ്കിലും ആറ് കേസുകൾ വരെ ഉണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. വടക്കൻ Gaza, Gaza City, Khan Younis, Rafah എന്നിവിടങ്ങളിലാണ് പലസ്തീൻ പൗരന്മാരെ ഇസ്രയേൽ സൈന്യം മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ തന്റെ യൂണിറ്റ് ഒരു പലസ്തീൻകാരനെ സൈന്യത്തിന് മുന്നിൽ ഒരു കെട്ടിടത്തിലേക്ക് കയറാൻ നിർബന്ധിച്ചുവെന്ന് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യത്തിൽ നിന്നുള്ളവരുടെ തന്നെ ഇത്തരം വെളിപ്പെടുത്തലുകൾ ഇസ്രയേലിന്റെ എല്ലാ വാദങ്ങളും തകർക്കുന്നതാണ്. ഇത്രത്തോളം നാണം കെട്ട സൈനിക വൃത്തി ഇസ്രയേൽ എന്ന രാജ്യത്തിന് മാത്രമേ കാണുകയുള്ളൂ. ഗാസയിലെ ജനങ്ങളുടെ പട്ടിണി വരെ ആയുധമാക്കി മാറ്റിയ തന്ത്രമാണ് ഇസ്രയേൽ പ്രയോഗിച്ചത്. അപ്പൊ പിന്നെ സൈന്യം ഇങ്ങനെ ചെയ്യുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അതിനിടയിൽ ഗാസയിൽ ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ആസൂത്രിതമായി നശിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ വംശഹത്യ നടത്തിയതായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. പലസ്തീനിലെ പ്രധാന ഫെർട്ടിലിറ്റി കേന്ദ്രങ്ങളെ ഇസ്രയേൽ മനഃപൂർവ്വം ആക്രമിച്ച് നശിപ്പിച്ചുവെന്നും സുരക്ഷിതമായ ഗർഭധാരണം, പ്രസവം, നവജാത ശിശു സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഇസ്രയേൽ ഉപരോധിക്കുകയും തടയുകയും ചെയ്തുവെന്ന് യു എൻ അന്വേഷണ കമ്മീഷനും പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വംശഹത്യ കൺവെൻഷൻ കുറ്റകൃത്യങ്ങളെ നിർവചിക്കുന്നത് ഒരു ദേശീയ, വംശീയ അല്ലെങ്കിൽ മതപരമായ വിഭാഗത്തെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവൃത്തികളായാണ്. അതായത് ഭാവിയിൽ പലസ്തീനിലെ സ്ത്രീകൾക്ക് ഒരു ആരോഗ്യകരമായ തലമുറയെ സൃഷ്ടിക്കാനാകാത്ത വിധം ആശുപത്രികളും I V F ക്ലിനിക്കുകളുമെല്ലാം ഇസ്രയേൽ മനഃപൂർവ്വം തകർത്തു കളഞ്ഞിരുന്നു. ഇസ്രയേലിലെ ഇത്തരം നിയമലംഘനങ്ങൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഗുരുതരമായ ശാരീരികവും മാനസികവുമായ ദ്രോഹങ്ങളും കഷ്ടപ്പാടുകളും വരുത്തിവച്ചിട്ടുണ്ട്.
എന്നാൽ ഇസ്രയേൽ പ്രതിരോധ സേനയെ കുറ്റപ്പെടുത്താനുള്ള ലജ്ജാകരമായ ശ്രമമാണ് യു എന്നിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. മനുഷ്യർക്ക് നേരെ ഇത്തരത്തിൽ ക്രൂരവും നീചവുമായ ഒരു നടപടി കൈക്കൊള്ളാൻ ഇസ്രയേൽ പോലൊരു രാജ്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യവംശത്തെ വേരോടെ നശിപ്പിക്കണമെന്ന ചിന്തയും അതിനുള്ള പ്രവൃത്തികളും അങ്ങേയറ്റം നീചന്മാരായവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. വെളിച്ചത്ത് വന്ന ഇസ്രയേലിന്റെ ഈ പ്രവൃത്തികൾക്ക് ഇസ്രയേലിലെ ഓരോ ആളുകളും ഉത്തരവാദികളാണ്. നെതന്യാഹുവിനെ പോലുള്ള ഒരു തലവൻ ഭരണത്തിലിരിക്കുന്നിടത്തോളം കാലം ഇസ്രയേൽ ഈ പഴി കേൾക്കുക തന്നെ ചെയ്യും.